FAMILY TIME പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു beetroot അച്ചാറാണ്. നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ ഒത്തിരി beetroot ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബീട്രൂട്ടാണ് അച്ചാറിട്ട് കാണിച്ചു തരുന്നത്. നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ടൊരു beetroot achar തയ്യാറാക്കാൻ വളരെ എളുപ്പത്തിനും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു അച്ചാറാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, പ്രത്യേകിച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുക്കിംഗ് ഒന്നുമില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു beetroot അച്ചാറാണ്. പിന്നെ അതിൻ്റെ ബീട്രൂട്ടിൻ്റെ ഇല നമ്മൾ ചീരയായിട്ട് ചീര പോലെ ഉലർത്തിയെടുക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതൊക്കെ നിങ്ങൾ ആരെങ്കിലും ബീട്രൂട്ടൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇല ഉലർത്തി നോക്കണമെങ്കിൽ തണ്ടോടുകൂടി നമുക്ക് ഉലർത്താം, നല്ല രുചിയാണ്. അപ്പോൾ നമുക്ക് beetroot achar ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ beetroot എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോ beetroot, അതുപോലെ പത്ത് പച്ചമുളക് ചെറുതായിട്ട് കുരുകുരുന്ന് അരിഞ്ഞത്, അതുപോലെ രണ്ടതിൽ കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ ഒരു വലിയ തുടം വെളുത്തുള്ളി തൊണ്ട് പൊളിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിടെ കടുകും ഉലുവയും, ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചേക്കണതാണ്. അതുപോലെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ, പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ മാത്രം മതി അച്ചാറിടാനായിട്ട്. പിന്നെ നമ്മുടെ വിനാഗിരി, ഉപ്പും. അപ്പോൾ നമുക്ക് നമ്മൾ beetroot തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ഒത്തിരി കുനുകുനാന്ന് അരിയണ്ട, ഒരു മീഡിയം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാൽ മതി. നമുക്ക് അതെല്ലാം അരിഞ്ഞെടുക്കാം. നമ്മുടെ beetroot കഷ്ണങ്ങളൊക്കെ അരിയാണ്. ഏകദേശം കണ്ടോ, അത് ഈ പാകത്തിന് ഇങ്ങനെ ചതുരത്തിലുള്ള ചെറിയ ചതുരത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. തീരെ കുനുകുനാന്നല്ല ഞാൻ അരിഞ്ഞേക്കണത്. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്ക് എല്ലാ ബീട്രൂട്ടും അരിഞ്ഞെടുക്കാം. നമ്മുടെ beetroot കഷ്ണങ്ങളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉണ്ടാക്കാനുള്ള പാൻ ചൂടാൻ വെച്ചു. പാൻ നന്നായിട്ട് ചൂടായി. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് വെച്ച് എടുത്ത് വെച്ചേക്കണത് ഒഴിച്ചു കൊടുത്തു. എണ്ണ നമ്മളൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി എടുത്തു വെച്ചേക്കണേ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും പച്ചമണം മാറാൻ പാകത്തിന് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വാട്ടിയെടുക്കാം. ഒത്തിരി അങ്ങനെ ബ്രൗൺ കളർ ആവണോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറി കിട്ടിയാൽ മതി.
അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചേക്കണേ പച്ചമുളക് നമുക്ക് അരിഞ്ഞ് എടുത്തു. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എണ്ണയിൽ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കണേ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണേ, പൊടികളൊന്നും കരിച്ച് കളയരുത്. കരിയാതെ ജസ്റ്റ് അതിൻ്റെ പച്ചപ്പ് മാറി ഇത് ചെയ്താൽ മതി. നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാം. നമ്മുടെ പൊടികളെല്ലാം പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബീട്രൂട്ടിലേക്ക് ഒരു ചെറിയ ബൗള് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. തിളപ്പിച്ച വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പോളൂ. ഈ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് അതിൽ കിടന്ന് ഈ ബീട്രൂട്ട് ഒന്ന് വാടട്ടെ. ശരിക്കും വേവണ്ട, അല്ല ശരിക്കും വെന്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവിഞ്ഞു പോവും. അപ്പം ജസ്റ്റ് ഒന്ന് ഈ വെള്ളം തിള വന്ന് ഈ ബീട്രൂട്ട് ഒന്ന് വാടിയാൽ മതി. അപ്പം നന്നായിട്ട് കറുമുറുന്നിരുന്നോളും നമ്മൾ കടിക്കുമ്പേ. എത്ര ആഴ്ച ഇരുന്നാലും ഈ ബീട്രൂട്ട് അങ്ങനെ അവിഞ്ഞു പോവില്ല കേട്ടോ. നല്ല നല്ല മുറുക്കത്തോടു കൂടി തന്നെ ഇരിക്കും. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ഒരു ചെറിയ ബൗളിന് അര ബൗള് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം നൂറ് എം എൽ കാണും. വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചേക്കണേ നമ്മുടെ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചു വെച്ചേക്കണതും കൂടെ ആഡ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ബീട്രൂട്ട് അച്ചാറിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പം അടിപൊളി ഒരു ബീട്രൂട്ട് അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.